ഒരു കടൽക്കരയിൽ ഒരു കുളക്കോഴിയും ഭാര്യയും വസിച്ചിരുന്നു. മുട്ടയിടാനായപ്പോൾ പിടക്കോഴി ഒരു സ്ഥലം കണ്ടുപിടിച്ചു തരാൻ ഭർത്താവിനോട് അപേക്ഷിച്ചു. പ്രസവം കടൽക്കരയിൽ തന്നെ ആവാം എന്നായിരുന്നു കുളക്കോഴിയുടെ അഭിപ്രായം. എന്നാൽ വെളുത്ത വാവിന്നാൾ കടലിലുണ്ടാവുന്ന വേലിയേറ്റത്തിൽപ്പെട്ട് മുട്ടകൾ പോവുമെന്നും മറ്റു വല്ല സ്ഥലവും അന്വേഷിക്കണം എന്നും പിടക്കോഴി നിർബന്ധം പിടിച്ചു. അത് കേട്ട് കുളക്കോഴി ചിരിച്ചു. "എന്റെ ശിശുക്കളെ ദ്രോഹിക്കാൻ സമുദ്രത്തിന് ധൈര്യമോ? ഭയമില്ലാതെ ഇവിടെ മുട്ടയിട്ടുകൊള്ളുക. തോൽവി ഭയപ്പെട്ട് സ്ഥാനം ഉപേക്ഷിക്കുന്നവൻ ഭീരുവാണ്. " ഇതൊക്കെ കേട്ടപ്പോൾ സമുദ്രം ആലോചിച്ചു: "ഹ, പൊട്ട പക്ഷിയുടെ അഹങ്കാരം! ഇത്രയധികം ഗർവ് പാടില്ല. ഇവൾ മുട്ടയിട്ടാൽ അതു തിരയിൽ അടിച്ചു കൊണ്ടു പോവുക തന്നെ വേണം. ഇവൻ എന്തു ചെയ്യും എന്നു നോക്കാമല്ലോ. " മുട്ടയിട്ടു കഴിഞ്ഞ പിടക്കോഴി ഇര തേടാൻ പോയപ്പോൾ സമുദ്രം മുട്ടകൾ തിരയിൽ അടിച്ചു കൊണ്ടുപോയിക്കളഞ്ഞു. പിടക്കോഴി തിരിച്ചു വന്നപ്പോൾ മുട്ടകൾ കാണാഞ്ഞ് കരഞ്ഞുകൊണ്ട് ഭർത്താവിനെ ശകാരിച്ചു. "വിഡ്ഢിത്തവും അഹങ്കാരവും കൊണ്ട് അന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചില്ല.